നിങ്ങൾ കണ്ടില്ലേ പിണറായി വിജയന്റെ പുതിയ പ്രസ്താവന, റേഷൻ കടകളിൽ modi ചിത്രം പതിക്കില്ല എന്ന്. ഈ ഒരു പ്രസ്താവന ഇറക്കിയതോട് കൂടിയിട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളും പിണറായി വിജയന്റെ പിന്നിൽ അതിശക്തമായിട്ട് അണിനിരന്നുകൊണ്ട് അന്തിച്ചർച്ച ഉൾപ്പെടെ നടത്തി മുന്നോട്ട് പോവുകയാണ്. ആദ്യമേ തന്നെ പിണറായി വിജയനോട് ചോദിക്കാനുള്ളത്, അല്ല, നിങ്ങൾ എന്തിനാണ് ഇത്ര വെപ്രാളപ്പെടുന്നത്? നിങ്ങളുടെ A K G സെന്ററിലാണോ കേന്ദ്രം modi ചിത്രം പതിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുള്ളത്? അല്ല, കേന്ദ്ര സർക്കാർ സൗജന്യമായിട്ട് അരി വിതരണം റേഷൻ കടകളിലൂടെ നടത്തുന്നുണ്ട്. ആ റേഷൻ കടകളിൽ modi ചിത്രവും modi ഗ്യാരണ്ടി എന്നും പതിപ്പിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താണെന്നറിയോ? അമ്മാതിരി തട്ടിപ്പുകാരാണല്ലോ നമ്മുടെ kerala ഭരിച്ച് മുന്നോട്ട് പോകുന്നത്. കേന്ദ്രം കൊടുക്കുന്ന അരിയും kerala സർക്കാരാണ് കൊടുക്കുന്നത് എന്ന രീതിയിൽ നമ്മുടെ kerala ത്തില് എന്ത് കള്ളത്തരവും വിളിച്ചു പറയാൻ യാതൊരു മടിയുമില്ലാത്ത കമ്മികൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാനാണ് കേന്ദ്ര സർക്കാർ തരുന്നതാണ് ഈ അരി എന്ന് അവരെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ടാണ് അവിടെ modi ഫോട്ടോ വെക്കാൻ പറഞ്ഞിട്ടുള്ളത്. അല്ല, ഈ പിണറായി ഫോട്ടോ വെക്കാത്ത വല്ല ആളുമാണോ? kerala ചരിത്രത്തില് ഇന്നേ വരെ കാണാത്ത രീതിയിലുള്ള വലിയ രീതിയിലുള്ള ഫോട്ടോ വെക്കലല്ലേ പിണറായി വിജയൻ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നത്? മുക്കിന് മുക്കിന് പിണറായി വിജയന്റെ ഫോട്ടോയല്ലേ സകല സ്ഥലങ്ങളിലും. ഇനി ഫോട്ടോ പതിക്കില്ല എന്നല്ല ഇതിന് മത്സരത്തിൽ നിൽക്കുന്നത്. ഇവിടെ എന്താണ് ജനങ്ങളോട് പറയേണ്ടത്? അതിനേക്കാൾ കൂടുതൽ സൗജന്യമായിട്ടുള്ള സാധനങ്ങൾ ഞങ്ങൾ തരുമെന്ന് പറഞ്ഞിട്ട് ആ കൊടുക്കുന്നതിൽ പിണറായി വിജയന്റെ ഫോട്ടോ വെച്ചോളൂ, അല്ലെങ്കിൽ ആ റേഷൻ കടകളിൽ വെച്ചോളൂ, യാതൊരു പ്രശ്നവും ഇവിടെ ആർക്കുമില്ല. അല്ലാതെ കൊടുക്കുന്നതിന് കടക്കൽ കത്തി വെക്കുന്ന വെക്കാനൊക്കെ നാണമുണ്ടോ? ജനങ്ങൾ തിരിച്ചറിയട്ടെ. നമുക്കൊക്കെ തന്നെ അറിയാം, ലൈഫ് പദ്ധതി ഇവിടെ ഏത് പദ്ധതിക്ക് കേന്ദ്ര പദ്ധ കേന്ദ്രം ഫണ്ട് കൊടുക്കുന്നുണ്ടെങ്കിലും അത് kerala സർക്കാർ എന്ന് മാത്രമാണ് ഇവിടെ ഫോട്ടോ പോകുന്നത്. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ കേന്ദ്ര സർക്കാർ എന്ത് kerala ത്തിൽ ചെയ്യുകയാണെങ്കിലും കൃത്യമായിട്ടൊരു അടയാളപ്പെടുത്തലില്ലെങ്കിൽ അത് kerala സർക്കാർ തട്ടിയെടുത്ത് തട്ടിപ്പ് നടത്തി ജനങ്ങളോട് പറയും ഞങ്ങൾ തന്നതാണെന്ന്. അതുകൊണ്ട് തന്നെ റേഷൻ കടകളിലൊക്കെ modi ഫോട്ടോവും modi ഗ്യാരണ്ടി എന്നൊക്കെ വെക്കൽ നിർബന്ധമാണ്. ഇത് വെറുതെ പറയുന്നതുമൊന്നുമല്ല. നാഷണൽ ഹൈവേയിലൂടെ, അതായത് ഈ പിണറായി വിജയന്റെ മരുമകൻ റിയാസ് ഉണ്ടല്ലോ, ആ റിയാസ് നാഷണൽ ഹൈവേയിലൂടെ നടന്നിട്ട് പറയാ ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് എന്ന്, യാതൊരു ഉളുപ്പുമില്ലാതെ. പിന്നെ ഇത് ഇതാണ് ഇവിടെ kerala ത്തിൽ നടന്ന് മുന്നോട്ട് പോകുന്നത്. ആ കണക്കിന് kerala ത്തിലെ ration കടകളിൽ നിർബന്ധമായിട്ടും modi ഫോട്ടോ പതിപ്പിക്കൽ വളരെ അത്യാവശ്യമാണ്. ഇനി നമ്മുടെ കമൻറ്റ് ബോക്സുകളിലൊക്കെ തന്നെ മറ്റൊരു കൂട്ടരുണ്ട്. ആരാണെന്നറിയോ? ഈ മീഡിയ വൺ ടീം ഉണ്ടല്ലോ, അവർ നിരന്തരം ഇതെന്തിനാ ഫോട്ടോ വെക്കുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെയാ പറയുന്നത്. പക്ഷേ ഈ ഗൾഫ് മേഖലയിലൊക്കെ അവന്മാർ ജോലി ചെയ്യുക, അവിടെ അവരുടെ കമ്പനികളിലൊക്കെ തന്നെ അവിടുത്തെ രാജാവ്, രാജാവിൻ്റെ മോനും മറ്റെല്ലാ ആളുകളും ഫോട്ടോ അവർ പതിപ്പിക്കും. ഇവർക്ക് ജന്മദിനം വന്നാൽ എന്ത് വന്നാലും ഫോട്ടോ സ്റ്റാറ്റസ് വെക്കും, റീല് വെക്കും, വളരെ മനോഹരം. അതേസമയം നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യുടെ ഫോട്ടോ കണ്ടാൽ വലിയ ചൊറിച്ചില. ആ ചൊറിച്ചിലുമായിട്ട് അവിടെ അങ്ങ് നിന്നാൽ മതി. നമ്മുടെ രാജ്യത്തിൻ്റെ കേന്ദ്ര സർക്കാർ kerala ത്തിൽ കൊടുക്കുന്ന ഓരോ പദ്ധതിക്കും കൃത്യമായ അടയാളപ്പെടുത്തൽ അത്യാവശ്യമാണ്.